നമസ്കാരം ഞാൻ ഡോക്ടർ ജയകുമാർ ആർ മേനോൻ പി ആർ എസ് ആശുപത്രിയിലെ ലറിങ്കോളജി വിഭാഗം തലവനാണ് ലരിങ്കോളജിക്ക് മൂന്ന് ആവാതര വിഭാഗങ്ങളുണ്ടെന്ന് നമ്മൾ നേരത്തെ കണ്ടു പക്ഷേ അതിൽ ശബ്ദത്തെപ്പറ്റി നമ്മൾ സംസാരിക്കുകയും ചെയ്തു ഇന്ന് നമുക്ക് സ്വാളോയിങ്ങിനെ പറ്റി സംസാരിക്കാം ഇത് ഒരുപക്ഷെ വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ് ന്യൂറോളജിക്കൽ അസുഖമുള്ള പലരും അവർക്ക് ആഹാരം കഴിക്കാൻ മേലാതെ വരും അവർ കഴിക്കുമ്പോൾ ചുമയ്ക്കുന്നു ഫുഡ് താഴോട്ട് ഇറങ്ങുന്നില്ല ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവാറുണ്ട് ഇത് പലപ്പോഴും ഇതിൻ്റെ പ്രധാന കാരണം വോയിസ് ബോക്സ് പ്രവർത്തിക്കുന്നില്ല എന്നാണ് ശരിക്കും പ്രവർത്തിക്കുന്നില്ല എന്നാണ് അപ്പം നിങ്ങൾക്ക് അത്ഭുതം ഉണ്ടാകും എന്തിനാണ് വോയിസ് ബോക്സ് പ്രവർത്തിക്കാത്ത കാരണം എന്തുകൊണ്ടാണ് ആഹാരം കഴിക്കാൻ പറ്റാത്തത് വോയിസ് ബോക്സ് എന്ന് പറഞ്ഞാൽ ശബ്ദത്തിൻ്റെ ഒരു ഉറവിടം മാത്രമല്ല മറിച്ച് തൊണ്ടയിലെ ട്രാഫിക് പോലീസാണ് വോയിസ് ബോക്സ് തൊണ്ടയിൽ രണ്ട് ട്യൂബുകളുണ്ട് ശ്വാസനാളവും അന്നനാളവും ശ്വാസനാളത്തിൽ കൂടെ നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു അന്നനാളത്തിൽ കൂടെ ആഹാരം കഴിക്കുന്നു ഇതിൻ്റെ രണ്ടിൻ്റെ മോൾ ഭാഗം വായുവായിട്ടും മൂക്കുമായിട്ട് ആണ് അപ്പോൾ നിങ്ങൾക്കറിയാം ഒരു ക്രോസ് റോഡിൽ ഒരു ട്രാഫിക് പോലീസ് ഇല്ലാത്ത ക്രോസ് റോഡിൽ രണ്ട് സ്ഥലം രണ്ട് റോഡിൽ കൂടെയും ആ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോയി കഴിഞ്ഞാൽ അപകടം ഉറപ്പാണ് അപ്പോൾ ഒരു ട്രാഫിക് പോലീസിൻ്റെ നിയന്ത്രണം വളരെ അത്യാവശ്യമാണ് ഈ ജോലിയാണ് വോയിസ് ബോക്സിൻ്റെ ആഹാരം കഴിക്കുന്ന സമയം വോയിസ് ബോക്സ് ശ്വാസനാളം കംപ്ലീറ്റ് അടച്ചു കളയും അത് അതുകൊണ്ട് എന്താണ് ഗുണം ശ്വാ ഫുഡ് ആ ശ്വാസനാളത്തിലേക്ക് ആഹാരം പോകുന്നില്ല ലങ്ങിലേക്ക് പോകുന്നില്ല അല്ലെങ്കിൽ അപകടം വളരെ വലുതാവും ഇമാജിൻ നമ്മൾ കഴിക്കുന്ന ഒരു ആഹാരത്തിൻ്റെ ഒരു വലിയ പീസ് ശ്വാസനാളത്തിലേക്ക് പോയാൽ മരണമാണ് സംഭവിക്കാൻ പോകുന്നത് അത്ര അപകടം പിടിച്ചൊരു കാര്യമാണ് അതുപോലെ തന്നെ അന്ന ആ ഫുഡ് കഴിക്കുന്ന സമയം ശ്വാസനാളം അടയ്ക്കുക ശ്വസിക്കുന്ന സമയം അന്നനാളം അടക്കുക ഈ ജോലി ചെയ്യുന്ന തൊണ്ടയിലെ യഥാർത്ഥ ട്രാഫിക് പോലീസുകാരനാണ് വോയിസ് ബോക്സ് അപ്പം മനസ്സിലായില്ലേ വോയിസ് ബോക്സിന് പരിക്കുപറ്റിയാൽ ശബ്ദത്തിനല്ല ശബ്ദത്തിന് മാത്രമല്ല പലപ്പോഴും കൊണ്ട് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് നിങ്ങളുടെ ആഹാരം കഴിക്കാനുള്ള കഴിവിനെ വളരെ പ്രാഥമികമായ വളരെ ബേസിക് ബേസിക്കായിട്ടുള്ളൊരു കഴിവാണ് നമുക്ക് ആഹാരം കഴിക്കുക എന്നുള്ളത് അതുപോലും തകരാറല്ലോ ഇത് പലപ്പോഴും സംഭവിക്കുന്ന രണ്ട് ഗ്രൂപ്പ് ഓഫ് അസുഖങ്ങളാണ് ഒന്ന് ന്യൂറോളജിക്കൽ ഇൽനസ് പലപ്പോഴും സ്ട്രോക്ക് വരിക ന്യൂറോ സർജറി ചെയ്യുക ഇങ്ങനെ ചെയ്യുമ്പോൾ പലപ്പോഴും ബ്രെയിനിൻ്റെ പല ഭാഗങ്ങൾക്കും പരിക്ക് പറ്റും ഒന്നെങ്കിൽ അസുഖം കൊണ്ട് തന്നെ അല്ലെങ്കിൽ സർജറി കൊണ്ട് തന്നെ ഇപ്പം ചിലപ്പം ഒരു ട്യൂമർ ഉണ്ടെങ്കിൽ ന്യൂറോ സർജൻ ആ ഭാഗം എടുത്ത് കളഞ്ഞേ പറ്റും അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ശ്വാസനാളത്തിൻ്റെ കൺട്രോൾ പോവും വോയിസ് ബോക്സിൻ്റെ കൺട്രോൾ പോവും അതിൻ്റെ ഫലമായിട്ട് പേഷ്യൻറ്റിന് രോഗിക്ക് ആഹാരം കഴിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടും നിങ്ങൾ പലപ്പോഴും കണ്ടു കാണും മൂക്കിലൂടെ ട്യൂബിട്ടവർ അല്ലെങ്കിൽ വയറിലേക്ക് നേരിട്ട് ട്യൂബ് അവർക്ക് നിർഭാഗ്യവാന്മാരായ അവർ അവർക്ക് ആഹാരമേ കഴിക്കാൻ പറ്റുന്നില്ല ആഹാരം എന്ത് കഴിച്ചാലും ചുമയ്ക്കും അല്ലെങ്കിൽ താഴോട്ട് ഇറങ്ങില്ല അപ്പോൾ ഇതെല്ലാം അങ്ങനെ വരുന്ന പ്രശ്നങ്ങളാണ് ഇതുകൂടാതെ വേറൊരു ഗ്രൂപ്പ് കൂടെ ഉണ്ട് ഹെഡ് ആൻഡ് നെക്ക് ക് ക്യാൻസർ സർജറി കഴുത്തിന് മേളിലുള്ള അല്ലെങ്കിൽ തൊണ്ടയിലും കഴുത്തിലും തലയ്ക്കും ഉണ്ടാവുന്ന ക്യാൻസറുകളുടെ ഓപ്പറേഷൻ റേഡിയോ റേഡിയോതെറാപ്പി കീമോതെറാപ്പി മുതലായ കാരണങ്ങൾ കൊണ്ടു പലപ്പോഴും വോയിസ് ബോക്സ് കടയടയ്ക്കും വോയിസ് ബോക്സിന്റെ പ്രവർത്തനം തകരാറിലാവും അത് സർജറിയുടെ ഭാഗമാവും കീമോതെറപ്പിയുടെ ഭാഗം റേഡിയേഷന്റെ ഭാഗമാവും കുറെ കഴിയുമ്പോൾ ചിലപ്പോൾ നേരാവുകയും ചെയ്യും പക്ഷേ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആ സമയത്ത് പേഷ്യന്റ് ആഹാരം കഴിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുക ആഹാരം കഴിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല നിങ്ങളുടെ ആ സന്തോഷം നഷ്ടപ്പെടുന്നു ആഹാരം കഴിക്കാനുള്ള നമ്മുടെ ഒരു ബേസിക് കഴിവ് നഷ്ടപ്പെടുന്നു അതിലുപരി നമ്മുടെ ശരീരം ദിവസം ദിവസം ക്ഷീണിച്ചു വരുന്നു നമ്മുടെ രോഗപ്രതിരോധ ശക്തി മോശമാവുന്നു പ്രത്യേകിച്ചും ക്യാൻസറോ ന്യൂറോളജിക്കലൊരു അസുഖമുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ അവരുടെ രോഗാവസ്ഥ കൂടുതലും മോശമാവുക അപ്പോൾ ഇതിനെ ട്രീറ്റ് ചെയ്യുന്ന സ്പെഷ്യാലിറ്റിക്കാണ് ഡെഗ്ലൂട്ടോളജി അഥവാ ഡിസ്ഫേജിയ ട്രീറ്റ്മെൻ്റ് എന്നുള്ള ഗ്രൂപ്പ് ഇത് ലെറിംഗോളജിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ് നമ്മൾ നേരത്തെ കണ്ടു ഇ എൻ ഡിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ് ലെറിങ്കോളജി അപ്പോൾ അതിൽ ലെരിങ്കോളജിക്ക് മൂന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി ഉണ്ട് വോയിസിനെ പറ്റി ചികിത്സിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ഇത് എപ്പിസോഡിൽ കണ്ടു ഇത് സ്വാളോയിങ് ശബ്ദ ആഹാരം കഴിക്കുന്നതിന് തടസ്സം വരുന്ന അസുഖങ്ങളെ ചികിത്സിക്കുന്നതിനാണ് സ്വാളോയിങ് തെറാപ്പി അല്ലെങ്കിൽ ഡെഗ്ലൂട്ടോളജി എന്ന ഡിപ്പാർട്ട്മെന്റ് പറയുക അപ്പോൾ ഇങ്ങനെ വന്ന പേഷ്യൻറ്റിനെ രോഗനിർണയത്തിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യും പ്രധാനമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൊച്ച് ക്യാമറ ഉപയോഗിച്ച് ലാരിസിൻ്റെ വോയിസ് ബോക്സിൻ്റെ പ്രവർത്തനം വളരെ കൃത്യമായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യും അതുകൂടാതെ ഫ്ലൂറോസ്കോപ്പി എന്ന് പറഞ്ഞ ഒരു എക്സ്റേ ടൈപ്പ് ഓഫ് പരിശോധനയാണ് പക്ഷേ സാധാരണ എക്സ്റേ അല്ല ഒരു മോഷൻ പിക്ചർ പോലെയാണ് സിനിമ കാണുന്ന പോലെ അല്ലെങ്കിൽ ഫിലിം മൂവി പിക്ചറാണ് രോഗി ആഹാരം കഴിക്കുമ്പോൾ ആ ഫുഡ് താഴോട്ട് പോകുന്നത് കൃത്യമായിട്ട് നമുക്ക് എവിടെ പോകുന്നു എവിടെയാണ് തടസ്സം എവിടെ അല്ലെങ്കിൽ ശരിക്ക് വർക്ക് ചെയ്യുന്നില്ല ഇതെല്ലാം നമുക്കൊരു മോഷൻ പിക്ചർ പോലെ നമുക്ക് കാണാൻ പറ്റും അപ്പോൾ നമുക്ക് കണ്ടുപിടിച്ചിട്ട് ഇതെങ്ങനെ കറക്റ്റ് ചെയ്യാം ഇതിനെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും അപ്പോൾ ഇതുപോലെ ആഹാരം കഴിക്കാൻ തടസ്സം വരുന്ന ഈ രോഗികളെ ചികിത്സിക്കുമ്പോൾ മൂന്നാല് കാര്യങ്ങളാണ് ഡോക്ടർ ശ്രദ്ധിക്കുക ഏറ്റവും ആദ്യത്തെ പ്രധാന കാര്യം രോഗിക്ക് അപകടം വരാൻ പാടില്ല അപ്പം ഏറ്റവും ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറപ്പുവരുത്തും രോഗി ആഹാരം കഴിക്കുമ്പോൾ ശ്വാസനാളത്തിലേക്കോ ശ്വാസകോശത്തിലേക്കോ ഫുഡ് പോകുന്നു എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്ലൂറോസ്കോപ്പിയും എൻഡോസ്കോപ്പി പരിശോധനയും കാണിക്കുന്നതെങ്കിൽ തൽക്കാലത്തേക്ക് നമ്മൾ വായിലക്കൂടെയുള്ള ആഹാരം കഴിക്കുന്നത് നിർത്തും നിർത്താതെ പറ്റില്ല പക്ഷെ അതേസമയം രോഗിയുടെ ആരോഗ്യം ആഹാരം കഴിച്ചില്ലെങ്കിൽ രോഗിയുടെ ആരോഗ്യം ദിനം പ്രതി ശോ ശോഷിച്ച് വരും അപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും അവരുടെ ആരോഗ്യം നിലനിർത്താനായി നമ്മൾ ഓൾട്ടർനേറ്റീവ് മെത്തേഡ് ഓഫ് ഫീഡിംഗ് തുടങ്ങും അത് മൂക്കിൽ കുടയിടുന്ന ട്യൂബാകാം വയറിൽ കുടയിടുന്ന ട്യൂബാവാം കുടലിലേക്ക് നേരിടുന്ന ട്യൂബാവാം ഞരമ്പിൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റാവാം പലതരത്തിലാവാം ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞ് മാത്രമേ നമുക്ക് ഈ അസുഖത്തിൻ്റെ ശരിക്കുള്ള ചികിത്സ വരുവു പ്രധാനമായിട്ടും സ്വാളോയിങ് ഡിസോർഡേഴ്സ് രണ്ട് തരം ചികിത്സാ രീതികളിലൂടെയാണ് നമ്മൾ ചികിത്സിക്കുന്നത് ഏറ്റവും ആദ്യത്തെ ചികിത്സാ രീതിയുടെ പേരാണ് സ്വാളോയിങ് തെറാപ്പി പലപ്പോഴും രോഗിയുടെ പൊസിഷൻ മാറ്റിയും അവരെ ചില എക്സർസൈസ് പഠിപ്പിച്ചും അവരുടെ മസിലുകളെ ശക്തിപ്പെടുത്തിയും അവർ കഴിക്കുന്ന ആഹാരത്തിൻ്റെ കട്ടി കൂട്ടിയും കുറച്ചും ഫ്രീക്വൻസി കൂട്ടിയും കുറച്ചുമൊക്കെ നമുക്ക് കുറച്ചാഴ്ചകൾ കൊണ്ട് ഇവരെ ഒരു പരിധിവരെ പഴയ പോലെ തന്നെ ആക്കിയെടുക്കാൻ പറ്റും എഴുപത് മുതൽ എൺപത് ശതമാനം സോളോയിങ് ഡിസോർഡറുള്ള പേഷ്യൻസിനും സോളോയിങ് തെറാപ്പി മാത്രം മതി പക്ഷേ ചിലർക്ക് ഇരുപത് മുതൽ മുപ്പത് ശതമാനം ആൾക്കാർക്ക് സോളോയിങ് തെറാപ്പി കൊണ്ട് മാത്രം ചിലപ്പം പേഷ്യൻ്റ് നേരെയാവണമെന്നില്ല അവർക്ക് ഉദാഹരണത്തിന് അവരുടെ ഒരു വോക്കൽ കോഡ് ടോട്ടലി പരലൈസ് ചെയ്തു പോയി അപ്പോൾ വോക്കൽ കോഡിനെ ക്ലോസ് ചെയ്യാൻ പറ്റില്ല അത് കാരണം ആഹാരം കഴിക്കുമ്പോൾ ഫുഡ് മുഴുവൻ ശ്വാസനാളത്തിലേക്ക് പോകുന്നു അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ സർജറി ചെയ്ത് കറക്റ്റ് ചെയ്യും ഇപ്പം രണ്ട് വിധത്തിലുള്ള സർജറികളുണ്ട് ചിലത് വളരെ റിലേറ്റീവ്ലി ആയിട്ടുള്ള സർജറികളാണ് എൻഡോസ്കോപ്പ് കടത്തി വായ് അകർത്തുകൂടെ തന്നെ പുറമെ ഒരു മുറിവ് ഉണ്ടാക്കാതെ നമുക്ക് ആ ശ്വാസനാളത്തിലെ മിസ്റ്റേക്ക് അല്ലെങ്കിൽ ശബ്ദനാളത്തിലേയും അന്നനാളത്തിലേയും മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യാം ഇന്ന് ഒരുപാട് പുതിയ പുതിയ നൂതനങ്ങളായ ഉപകരണങ്ങളുണ്ട് ലേസർ കോബ്ലേറ്റർ ഇങ്ങനെ തുടർന്ന് പുതിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വളരെ ക്യുക്കായിട്ട് തന്നെ ഒരുപാട് വേദന ഇല്ലാതെ തന്നെ പേഷ്യൻറ്റിനെ ഈ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റും കുറച്ചുകൂടെ വലിയ ഗ്രൂപ്പ് ഉണ്ട് ചിലർക്ക് തുറന്ന് കഴുത്ത് തുറന്ന് തന്നെ ചിലപ്പോൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരാം അങ്ങനെയുള്ള സർജറികളുണ്ട് ഏതായാലും നമ്മുടെ ഉദ്ദേശം ആഹാരം കഴിക്കാൻ വിഷമിച്ചിട്ട ഈ ഹതഭാഗ്യരായ പേഷ്യൻസിനെ സ സഹായിക്കുക എന്നുള്ളതാണ് അപ്പോൾ ആ പഴയ പഴയ കൺസെപ്റ്റ് മാറി ഒരു കാലത്ത് ന്യൂറോ സർജറിയിലും ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ സർജറിയിലെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഹെഡ് ആൻഡ് എക് ക്യാൻസറാണേൽ നമ്മൾ ക്യാൻസർ ട്രീറ്റ് ചെയ്ത് മാറ്റി പിന്നെ അവർ ആഹാരം കഴിക്കുന്നു എന്നൊന്നും അന്നത്തെ ഒരു കൺസേണേ ആയിരുന്നില്ല ഇന്നും നമ്മൾ അങ്ങനെയല്ല ഒരു ക്യാൻസർ പേഷ്യൻറ്റെ വന്നാൽ അതിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ന്യൂറോ സർജറി പേഷ്യൻറ്റിനെ ഒരു സ്ട്രോക്ക് പോകുന്ന ഒരു പേഷ്യൻറ്റെ അവരെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ജോലിയാണ് അവർ ജസ്റ്റ് അസുഖം മാറിയെന്ന് മാത്രമല്ല നമുക്ക് ഉറപ്പ് വരുത്തേണ്ട അവരുടെ ജീവിത നിലവാരം അവരുടെ കംഫർട്ട് ഓഫ് ലിവിങ് ബാക്കിയുള്ളവരുടേതുപോലെ തന്നെ ആക്കി തീരാനാണ് നമ്മൾ ശ്രമിക്കുക നമുക്ക് അസുഖം മാറി നമ്മുടെ ക്യാൻസർ മാറി പക്ഷെ നമുക്ക് ജീവിതകാലം മുഴുവൻ ആഹാരം കഴിക്കാൻ പറ്റില്ലെങ്കിൽ വായിലൂടെ ഒരു തുറ്റ് വെള്ളം പോലും കുടിക്കാൻ പറ്റില്ലെങ്കിൽ അതെന്തൊരു കഷ്ടം പിടിച്ച ജീവിതമാണ് അപ്പം ഇന്ന് ഭാഗ്യവശാൽ ഈ പ്രത്യേക സ്പെഷ്യാലിറ്റി വളരെയധികം മുന്നോട്ട് പോയി കഴിഞ്ഞിരുന്നു ഒരു വളരെ നല്ല ശതമാനം സിംഹഭാഗം പേഷ്യൻറ്റിനെയും നമുക്ക് ട്യൂബിൽ നിന്ന് ഡിപ്പെൻഡൻസ് മാറ്റാൻ പറ്റും അവരുടെ ട്യൂബ് ഫീഡിങ് മാറ്റാൻ പറ്റും അവരെ കൊണ്ട് ആഹാരം കഴിപ്പിക്കാൻ പറ്റും ഒരു ഒരു മുപ്പത് ശതമാനം പേർക്ക് ചിലപ്പോൾ രണ്ടും വേണ്ടി വന്നേക്കും അവർക്ക് കുറച്ചാഹാരം വായിലൂടെ കഴിക്കാൻ പറ്റിയേക്കും കുറച്ച് ചിലപ്പോൾ ട്യൂബ് സഹായം വേണ്ടി വരും പത്ത് ശതമാനത്തിൽ താഴെ പേഷ്യൻസിന് മാത്രമേ പെർമനൻ്റ് ആയിട്ട് ട്യൂബ് ഫീഡിങ് വേണ്ടി വരുള്ളൂ അത് കഴിഞ്ഞ ഇരുപത് കൊല്ലം കൊണ്ടുണ്ടായ വളരെ ബൃഹത്തായ ഒരു ആണ് സോളോയിങ് തെറാപ്പി അല്ലെങ്കിൽ സോളോയിങ് യൂണിറ്റിൽ നന്ദി